ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സേഫാണ്? എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ അറുപത്തി അഞ്ചാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. പക്ഷേ ഇത് നമ്മൾ പൊതുവേ ചെയ്യുമ്പോൾ നമുക്ക് ടഫായിട്ട് തോന്നാം. വളരെ ഈസിയിൽ എങ്ങനെ ചെയ്യാമെന്നുള്ള ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഒരു കുഞ്ഞു പീസ് തുണി എടുത്തിട്ടുണ്ട്. വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ബ്ലൗസ് കട്ടിങ് ആൻഡ് ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ക്ലാസ് ഇനി ഇൻഷാല്ല വരാൻ പോവാണ്. അപ്പോൾ ഇനി എല്ലാ ക്ലാസ്സും നിങ്ങളെല്ലാവരും മുടങ്ങാതെ കാണുക, ഒരിക്കലും ഡൗൺലോഡ് ചെയ്ത് കാണരുത് കേട്ടോ. കാരണം നമ്മുടെ ചാനലിനത് അടി വരുന്നുണ്ട്. അടി മീൻസ് നമ്മുടെ ചാനൽ ഡൗൺ ആയിട്ട് പോവുകയാണ് നിങ്ങൾ ഈ ഡൗൺലോഡ് ചെയ്ത് വീഡിയോസ് കാണുമ്പോഴേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ല, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക, ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ ബ്ലൗസിൻ്റെ കട്ടിങ്ങും അതേപോലെ സ്റ്റിച്ചിങ്ങും എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ഇനി ഇൻഷാല്ല അടുത്ത ക്ലാസ്സുകളിൽ ഇനി വരുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിലോട്ട് പോയാലോ? യെസ്, ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് പാൻറ്റിൻ്റെ താഴെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അതുപോലെ നെക്കിന് ചെയ്യാം, സ്ലീവിൽ ചെയ്യാം, സ്ലീവിൻ്റെ മിഡിൽ ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പം അങ്ങനെയുള്ളൊരു ഡിസൈനാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ പൊതുവെ സ്ക്വയർ ഷേപ്പിൽ ക്ലോത്ത്സ് കട്ട് ചെയ്തിട്ടാണ് എല്ലാവരും ഇങ്ങനെയുള്ള ഡിസൈൻസ് ചെയ്യുക. അപ്പം ഞാൻ അത് കട്ട് ചെയ്യാതെ, കട്ട് മീൻസ് സെപ്പറേറ്റ് കട്ട് ചെയ്യാതെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാം. ഓക്കെ, ഇപ്പോൾ ഇതൊരു കുഞ്ഞു പീസ് തുണി. ഈ ഒരു തുണി നമുക്കിത് ഇതുപോലെ അങ്ങ് എടുക്കാം. നിങ്ങൾക്കിത് നിങ്ങളുടെ സ്ലീവിൻ്റെ ആ ഒരു ക്ലോത്താണെന്ന് വിചാരിക്കാം. ഓക്കെ, ഞാൻ എന്താ ഇത് ജസ്റ്റ് ഒന്ന് നീളത്തിലിങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങനെ ലൈനൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ വാഷ് ചെയ്യുമ്പോൾ പോയിക്കോളും കേട്ടോ. നിങ്ങൾ സ്റ്റിച്ചിങ് ചോക്ക് തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഞാൻ ക്രയോണാണ് എടുത്തിരിക്കുന്നത്, കണ്ടല്ലോ. ഇതുപോലെ ലൈൻ ഇട്ട് കൊടുക്കുക. ലൈന് ഇടുമ്പോഴൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ എടുക്കുമ്പോഴാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈന് കാണുന്ന രീതിയിൽ, വൈറ്റ് ചോക്കാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണും. അപ്പോൾ ഞാൻ ചോക്കൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ. പിന്നെ ക്രയോണിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു കളർ എടുക്കാം കേട്ടോ. ഇതാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് കാണും. ഓക്കെ, കണ്ടല്ലോ, എന്നാലും കാണുന്നില്ലല്ലോ അല്ലേ? അതാ പൊട്ടി. ഇതുപോലെ നമുക്കിത് കാണും കേട്ടോ. ക്രയോണ് പകുതിയിൽ വെച്ച് പൊട്ടിപ്പോയി. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ ഒരു ഓരോ ലൈനും കൂടി കൊടുക്കുക. നിങ്ങൾ ചെയ്യുമ്പോൾ മെഷർമെൻറ്റ് എടുത്തിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതേ അളവിൽ നമുക്ക് അടുത്ത ലൈനങ്ങ് കൊടുക്കാം. നമുക്ക് ഷേപ്പ് സ്ക്വയർ കിട്ടണം. ഒരു രണ്ട് രണ്ടിഞ്ചും പിന്നെ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു അളവിൽ തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീഡിയോ കുറച്ച് ലേറ്റായി, കാരണം കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. എല്ലാ ദിവസവും വീഡിയോ ഇൻഷാല്ലാ ഞാൻ ഇടാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇത് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കാണാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. യെസ്, അപ്പം ഞാൻ എന്താ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡോട്ട് പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വരച്ചു കൊടുക്കാം കേട്ടോ, ലൈൻ വരച്ചു കൊടുക്കാം ഇതുപോലെ. ഇപ്പോൾ കുഞ്ഞ് എണീറ്റിട്ടുണ്ട്. അപ്പോൾ ആൾ ഉറങ്ങിയ സമയത്താണ് കുറച്ചും കൂടി എനിക്ക് ബെറ്റർ വീഡിയോ ചെയ്യാൻ. പക്ഷേ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ ഉറങ്ങിയ കുഞ്ഞ് എണീക്കും. അപ്പോൾ നമുക്ക് കറക്റ്റ് സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോഴാണെങ്കിൽ മക്കൾക്ക് ഹോളിഡേയും കൂടിയാണ്, വിൻ്റർ വെക്കേഷനാണ് കേട്ടോ ഇവിടെ. കണ്ടല്ലോ, ഇതുപോലെ ഇങ്ങനെ ലൈൻ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് തിരക്കിലങ്ങ് ഇട്ടപ്പോഴേ പറയാൻ പറ്റില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞും തിരിഞ്ഞിട്ട് തിരിഞ്ഞൊക്കെ കാണും, ക്ഷമിക്കുക. ഇനി എന്ത് ചെയ്യുക, കണ്ടല്ലോ, ഇങ്ങനെ കട്ടിങ് കൊടുക്കുക. കണ്ടോ, അതുപോലെ ഫുള്ളും നമുക്കിങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് സ്ലീവിൽ ചെയ്യാൻ പറ്റും, അതേപോലെ പാൻറ്റിൻ്റെ താഴെ ബോട്ടം ചെയ്യാൻ പറ്റും, നെക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിസൈൻ കുഞ്ഞ് പീസ് തുണി ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാനും പറ്റും കേട്ടോ. നല്ല നല്ല മെറ്റീരിയലൊക്കെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് സെയിലും കൂടി ചെയ്യാൻ പറ്റും.
അതല്ലാതെ ഷോപ്പിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ടൈലറിങ് ഷോപ്പിലെ അവിടുത്തെ അവരുടെ അവർക്കിങ്ങനെ ഡിസൈനൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റെടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു നല്ല രീതിയിലൊരു വരുമാനം, യെസ്, വരുമാനം ഉണ്ടാക്കാനും പറ്റും കേട്ടോ. ഇതെന്ത് ചെയ്യണം, ദേ ഇതുപോലെ അങ്ങ് പിടിക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ മാറ്റിനൊക്കെ ചെയ്യില്ലേ, ഒരു പിരമിഡ് ഷേപ്പ്, സമൂസ ഷേപ്പ് ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റും, കണ്ടോ. എന്ത് ചെയ്യുക, ആദ്യം ഇതിനെ ഈ ഒരു ലെവലിൽ ഈ ഒരു കൂർത്ത ഷേപ്പ് ഇതിവിടെ അറ്റാച്ച് ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ദാ ഇങ്ങനെ. അപ്പം നമുക്കത് ഈ ഒരു ഷേപ്പ് ഇവിടെ കിട്ടി, കണ്ടോ. നമുക്ക് സെപ്പറേറ്റ് ഈ ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ ഇതും ഇങ്ങനെ പിടിക്കുക, കണ്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് യെസ് ഇതുപോലെ. ഓക്കെ, നമുക്കിത് സെപ്പറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ക്ലോത്തിൽ തന്നെ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഞാനിതാ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൽ വേണമെങ്കിൽ സ്റ്റോൺസ് വെച്ച് കൊടുക്കാം, അതേപോലെ പേൾസ് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത് അതങ്ങ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇതുപോലെയുള്ള കുഞ്ഞ്, യെസ്, കുഞ്ഞ് പേള്, കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയതാണ് കേട്ടോ. ഞാൻ എന്താ ഈ ഒരു മിഡിലായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. സൂചിയും നൂലും വെച്ചിട്ട് ഫിക്സ് ചെയ്യാൻ അറിയാത്തവരാരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ദാ ഇതുപോലെ കുറച്ച് നൂലെടുക്കുമ്പോൾ ഒരു നാല് ലെയറാക്കിയിട്ട് എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി, വലിയ കുഴപ്പമൊന്നുമില്ല അങ്ങനെ ചെയ്യുവാണെങ്കിൽ. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ടൈറ്റാക്കി കൊടുക്കുക. ആവശ്യം കഴിഞ്ഞതിന് ശേഷം അത് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. സൂചിയും നൂലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ? ഇല്ലെങ്കിലങ്ങ് വാങ്ങിക്കുക, അതൊക്കെ വാങ്ങിക്കാൻ വലിയ പണിയൊന്നുമില്ല. ഇൻഷാ അല്ലാ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വ്ളോഗ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇവിടെ നമുക്ക് മന്ത്ലി എത്ര ചിലവ് വരും എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്ക് ചിലവ് ചുരുക്കി ജീവിക്കാൻ പറ്റുമോ എന്നുള്ളതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ഉണ്ട്, നിങ്ങൾ പറ കേട്ടോ. അതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാസം എത്ര ചിലവ് വരും ഇവിടെ താമസിക്കാൻ. പൊതുവേ നമുക്ക് നല്ല ക്യാഷാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ചിലവ് ചുരുക്കി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര യെസ് എത്ര നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ ആയിട്ട് ഇടണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇൻഷാല്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഷുവറായിട്ടും ഞാൻ അതുപോലെയുള്ള കാര്യങ്ങൾ ഇടാം കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളാവുമ്പോഴും നിങ്ങൾക്കത് ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. കാരണം ഇവിടെ നമ്മൾ താമസിക്കുമ്പോൾ നമുക്കൊരു മാസം എത്ര ഇൻകമാണ് ചിലവാവുന്നത് അത് നിങ്ങൾക്കൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടങ്ങ് അറ്റാച്ച് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ അതുപോലെയുള്ള വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇൻഷാല്ല കുഞ്ഞ് കുറച്ച് വലുതായിട്ട് നമുക്കതുപോലെയുള്ള വ്ളോഗ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. കുഞ്ഞിനാണെങ്കിൽ ഇപ്പോൾ തീരെ വയ്യ, പനിയൊക്കെ ആയിട്ടേ കാലാവസ്ഥ ആൾക്ക് തീരെ ശരിയാവുന്നില്ല. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഹോസ്പിറ്റലിൽ പോക്കായിരുന്നു. ഇതാ ഇതുപോലെ ഫുള്ളായിട്ടങ്ങ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്ലീവിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. പിന്നെ അബായാസിന് വരുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. കൊച്ചു കുട്ടികളുടെ ഫ്രോക്കിന് ഉണ്ടല്ലോ, ദേ ഇതുപോലെ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ടൊന്ന് ചെയ്തിട്ട് വരാം പെട്ടെന്ന്. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും, കണ്ടല്ലോ ഈ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾ ഇത് ഒന്നുകിൽ സ്റ്റിക്ക് ചെയ്യുക, സൂചിയും നൂലും തുന്നാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്റ്റിക്ക് ചെയ്തെടുക്കുക. നമുക്കിത് ഇതിപ്പോൾ ഇതിങ്ങനെ സ്ലീവിൽ ചെയ്യുവാണെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ അബായാസിൽ ചെയ്യുവാണെങ്കിലൊക്കെ നല്ല ഭംഗിയായിരിക്കും. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഇരിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ചെയ്യുമ്പോൾ എല്ലാം ഒരേ മെഷർമെൻറ്റിൽ അങ്ങ് ചെയ്യുക. നമുക്കിതിപ്പോൾ സ്ലീവൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ നിൽക്കും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് ഷുവറായിട്ടും കമൻ്റായിട്ട് ഇടുക. അപ്പോൾ ഇൻഷാല്ലാ നാളെ നമുക്ക് ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഇതൊക്കെ നമുക്ക് നാളെ മുതൽ ഇനി തുടങ്ങണം. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലോട്ടും കൂടി ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല എനിക്കും ചെറിയ കോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളാണ് സംസാരത്തിൽ വരുന്നത്, ക്ഷമിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.